പാതേരി കുന്നത്തെ രക്ഷകനായുള്ള കല എന്ന് പറയുമ്പോൾ അതിനെ കലയായിട്ട് കാണണമെന്നാണ്. അത് നന്നായിട്ടാണോ ചെയ്യണേന്നാണ് നോക്കേണ്ടത്.
ഉം. ഉം.
അല്ലാതെ അതിലേക്ക് നിറം, കാസ്റ്റ്, റിലീജിയൻ അതൊന്നും കൊണ്ടുവരാൻ പാടില്ല.
ഉം.
എൻ്റെ സൗണ്ട് ഇത്തിരി ബേസ് കൂടിയ സൗണ്ടാണ്. അപ്പൊ എനിക്ക് ഈ ലൈറ്റ് ആയിട്ടുള്ള പാട്ടൊന്നും പാടാൻ എന്നെ കൊണ്ട് പറ്റില്ല. വോയിസ് എൻ്റെ മോശമാന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ട്.
മോശമാണെന്നോ? ഏഞ്ചൽ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ചെറുപ്പത്തില് ചെറുതായിട്ടൊക്കെ പോയിട്ടുണ്ട്, എന്നാലും പഠിച്ചിട്ടൊന്നുമില്ല.
നമ്മൾ കേരളോത്സവത്തിന് വേണ്ടി അങ്ങനെ ഒരു ഗുരു ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ തന്നെ പഠിച്ചെടുത്തോ?
പാട്ട് നമ്മൾ യൂട്യൂബിൽ നോക്കിയാണ് പഠിച്ചത്. നോർമലായിട്ടാണ് എനിക്ക് തോന്നിയത്. പാട്ട് പഠിക്കാൻ ഈസി ആയിരുന്നു.
ആ ആ
പാട്ട് ഞാൻ ഒരു ദിവസം കൊണ്ട് പഠിച്ചെടുത്തു.
ആ
പക്ഷെ ഇൻസ്ട്രുമെന്റ് പഠിക്കാനാണ് ഇത്തിരി, ഇൻസ്ട്രുമെന്റ് റെന്റിന് എടുത്തിട്ടാണ് ആദ്യമായിട്ട് പാടാൻ പോയപ്പോ റെന്റിന് എടുത്തത് ഒരു ദിവസം കിട്ടിയുള്ളൂ.
ഉം. ഉം.
അപ്പൊ ആദ്യമായിട്ട് ഒരു ഇൻസ്ട്രുമെന്റ് കിട്ടുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊരു ക്രിസ്ത്യനാണ്.
ഉം.
പിന്നെ ഇത് പാടാൻ പർട്ടിക്കുലർ ആൾക്കാർക്ക് മാത്രമേ പാടുള്ളൂ. പക്ഷെ ഇൻസ്റ്റഗ്രാമിൽ വരുമ്പോ എല്ലാരും കുറെ പേര് നെഗറ്റീവ് കമന്റ്സ് പറയാറുണ്ട്. കാരണം അവരുടെ കുലത്തൊഴിൽ ഞാൻ എടുത്ത് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ആയിട്ട് ഇടുമ്പോ
ആ. ഉം, ഉം. അപ്പോ ഏഹ്, ഇങ്ങനെ സിനിമയിലേക്കൊക്കെ പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ആ ആ ആ
ഇപ്പൊ ഒന്നും വന്നിട്ടില്ല. പക്ഷെ കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട്, പെയ്ഡായിട്ട് എന്തെങ്കിലും ചെയ്യാൻ. പുള്ളുവമ്പാട്ട് തന്നെയാണ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആ. സാധാരണയായിട്ട് എല്ലാ ഇന്റർവ്യൂവിലും എന്നെ കാണുന്നത് ചെയറിലിരുന്നുള്ളൊരു പൊസിഷനിലാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ദാ ഇവിടെ ഈ ഒരു സ്പേസിൽ ഇരുന്നിട്ടാണ് ഉള്ളത്. അതിനൊരു പ്രത്യേക കാരണമാണ്. എൻ്റെ കൂടെ ഉള്ളത് ഒരു സുന്ദരി കുട്ടിയാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ഏഞ്ചൽ ജോഷിയാണ്. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുള്ളുവൻ പാട്ട് പാടി വൈറലായ ഏഞ്ചൽ ജോഷി. ഏഞ്ചൽ ജോഷി, സ്വാഗതം.
ഹായ്.
ഹായ്. അപ്പൊ ഏഞ്ചൽ, ഞാനിങ്ങനെ ഏഞ്ചലിന്റെ പ്രൊഫൈൽ ആദ്യമായിട്ട് കാണുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ആ ഒരു പുള്ളുവൻ പാട്ടാണ്. എനിക്കത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രൊഫൈലിൽ അല്ലേ?
ഉം
അപ്പൊ ആ പാട്ടാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ വന്ന കാലത്ത് ഇങ്ങനൊക്കെ പാടുന്ന കുട്ടികളുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു കലയിലേക്ക് തിരിയുന്ന കുട്ടികളുണ്ടോ എന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു. കാരണം നമ്മൾ ഡാൻസ് കാണാറുണ്ട്, നോർമലി പാട്ട് പാടുന്നവരെ കാണാറുണ്ട്. പക്ഷെ ഇത് ഈ ഒരു കാലത്ത്, അതായത് ഞാൻ കണ്ടത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കണ്ടത്. ഈ കലോത്സവത്തിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഈ ഒരു മേഖലയിലേക്ക് എങ്ങനെ വന്നു?
കേരളോത്സവം എന്ന് പറഞ്ഞൊരു പരിപാടിക്ക് വേണ്ടിയാണ് ഞാനിത് പഠിച്ചതും. ഇത് നാടൻ പാട്ടാണ് അതിൻ്റെ ഐറ്റം ആയിരുന്നത്.
ഉം ഉം.
അപ്പൊ അതിലെന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇരുന്ന് സെർച്ച് ചെയ്ത് കിട്ടിയതാണ് പുള്ളുവമ്പാട്ട്.
ഉം.
അപ്പൊ എനിക്ക് ഇൻസ്ട്രുമെന്റ് ഒന്നും വായിക്കാൻ അറിയില്ലായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതൊക്കെ ആദ്യമായിട്ട് പാടിയപ്പോഴാണ് തോന്നിയത്. അപ്പൊ ജഡ്ജ് പറഞ്ഞു ഇൻസ്ട്രുമെന്റ് വെച്ചാണ് ഇത് പാടേണ്ടത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നോക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും തുടങ്ങിയത്.
ആഹാ. ഇപ്പൊ നമ്മള് കേരളോത്സവത്തിനാണെങ്കിൽ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്, പാട്ടുകൾ തന്നെ പലവിധമുണ്ട്, ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. അപ്പം ഇത് തന്നെ തിരഞ്ഞെടുക്കുന്ന കാരണം അതില് ആളുകൾ അധികം ഇല്ലാത്തത് കൊണ്ടാണോ, എന്താണ്?
നാടൻ പാട്ട് എൻ്റെ സൗണ്ട് ഇത്തിരി ബേസ് കൂടിയ സൗണ്ടാണ്. അപ്പൊ എനിക്ക് ഈ ലൈറ്റ് ആയിട്ടുള്ള പാട്ടൊന്നും പാടാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ആ.
അപ്പൊ എനിക്ക് നാടൻ പാട്ടിന് സ്യൂട്ടായ സൗണ്ടാണെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് ഞാൻ നാടൻ പാട്ട് സെലക്ട് ചെയ്തത്.
ശരിയാട്ടോ, ആള് മറ്റേ ചെറുതാണേലും ഭയങ്കര ക്യൂട്ടാണ് കാണാൻ. പക്ഷെ സൗണ്ട് വരുമ്പോൾ കുറച്ച് ബാസൊക്കെയുള്ള സൗണ്ടാണ്. അപ്പൊ കുട്ടിക്കാലം മുതലേ ഇങ്ങനെ ആൾക്കാര് പറഞ്ഞിട്ടുണ്ടോ ഇപ്പൊ പാട്ട് പാടുമ്പോഴാണെങ്കിലും വോയിസ് കുറച്ച്
വോയിസ് എന്റെ മോശമാന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ട്.
മോശമാണെന്നോ? അയ്യോ, അങ്ങനൊന്നും ഇല്ല കേട്ടോ.
ആ, പാട്ട് ഞാൻ ചെറുതൊട്ടേ പാടി നോക്കാറൊക്കെ ഉണ്ട്.
ഉം.
എന്നാലും ഇപ്പോ ഇപ്പോഴാണ് ഞാൻ പാട്ടിലേക്ക് ഇങ്ങനെ കൂടുതലായിട്ട് വരാൻ നോക്കി തുടങ്ങിയത്.
ഉം ഉം. ഇപ്പൊ ഇങ്ങനെ ആദ്യമായിട്ട് കേരളോത്സവത്തിന് വേണ്ടി ഇത് പഠിക്കാനൊക്കെ പറഞ്ഞപ്പോഴത്തേന് വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടുകാരെല്ലാത്തിനും സപ്പോർട്ടായിരുന്നു.
ആ.
പിന്നെ ഞാൻ നാടൻ പാട്ട് എടുക്കുമ്പോൾ സാധാരണ പാടണ പോലെ പാടാന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ.
പിന്നെ അതിൽ ഞാൻ ആദ്യം പഞ്ചായത്ത് ലെവലില് പോയിട്ട് കോമ്പറ്റീഷന് പോയിട്ട് അവിടുന്ന് ഫസ്റ്റ് കിട്ടി.
ഉം.
അപ്പൊ പിന്നെ ബ്ലോക്കിലേക്ക് സെലക്ട് ആയി. പിന്നെയാണ് ഞാൻ ഇൻസ്ട്രുമെന്റ് ഒക്കെ വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ മമ്മിയും പപ്പയും നല്ല സപ്പോർട്ടായിരുന്നു.
വായിക്കുന്നത്. ഉം ഉം. ഇന്ന് നമ്മളിങ്ങനെ ഇവിടെ ഈ- ഈ ഒരു സ്പേസിൽ ഇരിക്കുമ്പോ എല്ലാരും വിചാരിക്കും സാധാരണ നമ്മൾ ചെയറിലൊക്കെ ഇരുന്നിട്ടാണ് interview എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്പേസ് വെച്ചാൽ ഈ ഒരു പുള്ളോർക്കുടം എന്നല്ലേ പറയുന്നത് ഇതിന്, ആ പുള്ളോർക്കുടം നമ്മളിങ്ങനെ ഉം, നിലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് മാത്രമേ വായിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പൊ അതിനാണ് നമ്മൾ ഇന്നിങ്ങനെ, കാരണം കണ്ടില്ലേ ജോഷി ഭയങ്കര Angel ഇങ്ങനെ ഭയങ്കര ട്രഡീഷണൽ ലുക്കിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ- അന്ന് ആദ്യമായിട്ട് ആ കോമ്പറ്റീഷന് പാടിയ പാട്ട് ഏതാണ്?
പാതിരി കുന്നത്ത് നാഗപ്പാട്ട്.
ആ ആ അത് ആ, അതാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അത് നമുക്ക് വേണ്ടി ഒന്ന് പാടാൻ പറ്റുമോ?
ഉം. പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ, ആ പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ, ഞങ്ങളൊരു കിടാൻ നൂറും പാലും തേനും നിങ്ങളെഴുന്നള്ളി കളമീരിക്കാൻ കളങ്കന്നൂർ സന്തോഷ മായെങ്കിൽ വന്നാടി പൂജ കൈക്കൊള്ളുക നാഗങ്ങളെ. പൂജയിലടിയനു പിഴവു വന്നാൽ നൂറ്റൊന്നു കളം പാട്ടും പൂജയും തരാം. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ, അടി നീ വായു എന്റെ കളമതിങ്കൾ. ഒമ്പതു തലവാഴും നാഗരാജാവേ, ഒമ്പതു തലവാഴും നാഗരാജാവേ, കളമതിങ്കൾ വന്നാട് നാഗരാജാവേ. ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ. ഇടമൊന്നു തിരിഞ്ഞാട് മലമൊന്നു തിരിഞ്ഞാട് മട്ടമിട്ടാട് നാഗേ ആടന്റെ നാഗേ, മട്ടമിട്ടാട് നാഗേ ആടന്റെ നാഗേ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ, അടി നീ വായു എന്റെ കളമതിങ്കൾ.
ഓ, ഞാൻ മറ്റേ ഇൻസ്റ്റഗ്രാമിൽ കേട്ടപ്പോ നമുക്ക് അത്രയും വോയിസ് ഇത്ര അടുത്തല്ലല്ലോ കേൾക്കുന്നത്. അപ്പൊ പക്ഷെ ഇത് അത്ര അടുത്തുനിന്ന് കേൾക്കുമ്പോഴത്തൊരു വേറൊരു അന്തരീക്ഷമായി മാറി. ശരിക്കും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
Thank you.
ഇതിപ്പോ ഇങ്ങനെ പാടുമ്പോഴേ ആദ്യം ഇത് പഠിപ്പിച്ചതൊക്കെ ആരാണ്? നമ്മൾ കേരളോത്സവത്തിന് വേണ്ടി അങ്ങനെ ഒരു ഗുരു ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, പാട്ട് നമ്മൾ യൂട്യൂബിൽ നോക്കിയാണ് പഠിച്ചത്.
ഇല്ല. അപ്പൊ തന്നെ പഠിച്ചെടുത്തോ? ആ.
പിന്നെ ഇൻസ്ട്രുമെന്റ് വായിക്കാൻ എനിക്ക് അറിയണ്ടായില്ല.
ഉം.
അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ, ഇങ്ങനെ നാടൻ പാട്ടിനൊക്കെ പോണ ചേട്ടനാണ്. ആ ചേട്ടനാണ് എനിക്കിത് വായിക്കാൻ പഠിപ്പിച്ചത്.
ഉം. Angel പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ചെറുപ്പത്തില് ചെറുതായിട്ടൊക്കെ പോയിട്ടുണ്ട്, എന്നാലും പഠിച്ചിട്ടൊന്നുമില്ല അങ്ങനെ.
ആ. പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടില്ലാത്ത ഒരാളാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന് പാടുന്നത്. അപ്പൊ ഇത് ആദ്യമായിട്ട് പഠിക്കുമ്പോൾ എന്തായിരുന്നു മെയിൻ ഡിഫിക്കൽറ്റി? ഒരു സംഭവം കാണുമല്ലോ, കാരണം എന്തെങ്കിലുമൊക്കെ ചലഞ്ചിങ് ആയിട്ട് കാണുമല്ലോ.
പാട്ട് നോർമലായിട്ടാണ് എനിക്ക് തോന്നിയത്. പാട്ട് പഠിക്കാൻ ഈസി ആയിരുന്നു.
ആ ആ
പാട്ട് ഞാൻ ഒരു ദിവസം കൊണ്ട് പഠിച്ചെടുത്തു.
ആ
പക്ഷെ ഇൻസ്ട്രുമെന്റ് പഠിക്കാനാണ് ഇത്തിരി, ഇൻസ്ട്രുമെന്റ് റെന്റിന് എടുത്തിട്ടാണ് ആദ്യമായിട്ട് പാടാൻ പോയപ്പോ റെന്റിന് എടുത്തത് ഒരു ദിവസം കിട്ടിയുള്ളൂ.
ആ ഉം. ഉം. ഉം.
അപ്പൊ ആദ്യമായിട്ട് ഒരു ഇൻസ്ട്രുമെന്റ് കിട്ടുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
എനിക്കറിയില്ല ഇതിനെ കുറിച്ചൊന്നും. അപ്പോ പഠിക്കാൻ കുറച്ച് സമയം കുത്തിയിരുന്നാണ് ഒരു ദിവസം കൊണ്ട് ഞാനിത് പഠിച്ചെടുത്തത്.
ഉം ഉം ഉം. ഒരു ദിവസം കൊണ്ട് പാട്ട് പഠിച്ചു. ഇൻസ്ട്രുമെന്റ് വന്നപ്പോഴത്തേന് എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ? അതിന്റെ ഒരു ചെയ്ത് പഠിക്കാൻ വേണ്ടിയുള്ളൂ അല്ലേ?
ഇൻസ്ട്രുമെന്റും പാട്ടും കൂടി ഒരുമിച്ച് എനിക്ക് പറ്റുണ്ടായില്ല.
ഉം.
ആദ്യമായിട്ട് കിട്ടിയൊരു ഇൻസ്ട്രുമെന്റ് അല്ല, അപ്പൊ എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
രണ്ടും ഒരുമിച്ച് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുണ്ടായില്ല.
ഉം.
പിന്നെ ആ ചേട്ടൻ കുറേ ടൈം ആളും ഇരുന്ന് എന്നെ പഠിപ്പിച്ചിട്ട് തന്നെ പിറ്റേ ദിവസം പാടേണ്ടതാണല്ലോ.
ഉം. ഉം.
അപ്പൊ അതിന് കുറേ നേരം കൊടുത്ത് പിന്നെ ലാസ്റ്റ് ശരിയായി.
പഠിച്ച്.
ആ
ആ, എന്നിട്ട് ആ കോമ്പറ്റീഷന് പോയിട്ട് പ്രൈസ് കിട്ടിയോ?
ആ ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയല്ലേ?
അപ്പൊ അതിന് ജഡ്ജ് എടുത്തു പറഞ്ഞ കാര്യം ഇത് കുടവും പാട്ടും ഒരേ താളത്തിൽ കൊണ്ടുപോയ കാരണമാണ് ഫസ്റ്റ് കിട്ടിയത്.
ആഹാ.
കാരണം എൻ്റെ ആ ഒരു കോമ്പറ്റീഷനിൽ വേറൊരു കുട്ടിയും പുള്ളമ്പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ കുട്ടിയുടെ കുടം വായിക്കല് ഇത്തിരി തെറ്റി പോയിണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ഞാൻ പക്ഷെ ഫസ്റ്റ് ടൈം ആയിട്ടും എനിക്ക് കറക്റ്റ് ആയിട്ട് പാടാൻ പറ്റി രണ്ടും കൂടിയാ.
ഉം. പാടാൻ പറ്റി. ഇപ്പൊ kerala എന്ന് പറയുമ്പോൾ തന്നെ ഡിസ്ട്രിക്ട് ലെവല്, പിന്നീട് അങ്ങോട്ട് ഓരോ ഇന്റർ സോൺ കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് വരെ എത്തും.
ഉം
അപ്പം അവിടെ വരെ പോകാൻ പറ്റുമോ അന്ന്?
സ്റ്റേറ്റ് വരെ പോയി ഞാൻ.
പോയി അല്ലേ?
ഉം
ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു.
സ്റ്റേ- ആ ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് കിട്ടിയിട്ടാണ് ഞാൻ സ്റ്റേറ്റിൽ പോയത്.
ആ ആ എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
സ്റ്റേറ്റിൽ എ ഗ്രേഡ്.
ഓക്കെ. അപ്പം ഇപ്പൊ എത്ര വർഷമായിട്ട് ഇത് പഠി അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്?
ഒരു ഒരു വർഷമായിട്ടുള്ളൂ.
ഏ ഒറ്റ വർഷമായതുള്ളൂ ചെയ്യാൻ തുടങ്ങിയിട്ടല്ലേ?
ഉം.
അപ്പൊ ആ ഫസ്റ്റ് പ്രാവശ്യം തന്നെ പ്രൈസ് കിട്ടി.
ഉം ഉം ഉം.
ആ, ഇപ്പം റീസെന്റ് ആയിട്ടാണോ പോയത് സ്റ്റേറ്റ് ലെവലില്?
ആ ഇപ്പൊ അടുത്ത് രണ്ട് മാസം മുന്നാണ് സ്റ്റേറ്റിൽ പോയത്.
പോയിട്ട് എ ഗ്രേഡ് കിട്ടി അല്ലേ?
ഉം ഉം.
ഓക്കെ. അപ്പം ഇപ്പോ ഏഞ്ചലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നോർമലി ഈ ഒരു പാരമ്പര്യമായിട്ടുള്ള ആളുകൾ ഇത് ചെയ്തു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് പെട്ടെന്നൊരു ദിവസം, ആ, ഇപ്പൊ അത് പറയാൻ പാടില്ല എങ്കിൽ പോലും അതൊരു ഫാക്ടർ തന്നെയാണ്, ഒരു ക്രിസ്ത്യൻ ആണ്. അപ്പൊ ഇതിലേക്കൊക്കെ വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഇപ്പം ഫാമിലീസിൽ നിന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും പുറത്തുനിന്നൊക്കെ ഒരു ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പോലും കമന്റ് സെക്ഷനിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചില നെഗറ്റീവ് കമന്റ്സും വിമർശനങ്ങളൊക്കെ കേൾക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
നെഗറ്റീവ് കമന്റ്സ് കുറെ വന്നിട്ടുണ്ട്.
ആ.
വീടിന്റെ അവിടെ എല്ലാവരും സപ്പോർട്ടാണ്.
ഉം ഉം.
വീടിന്റെ അടുത്ത് ബന്ധുക്കാരെല്ലാവരും സപ്പോർട്ടാണ്.
ഉം. ഉം.
കാരണം അവരൊക്കെ ഇത് ആർട്ടായിട്ടാണ് കാണുന്നത്.
ഉം.
അല്ലാതെ അതിന്റെ ഇടയ്ക്ക് റിലീജിയനും കാസ്റ്റും ഒന്നും കൊണ്ടുവരണില്ല അവര്.
ആ.
പക്ഷെ ഇൻസ്റ്റഗ്രാമിൽ വരുമ്പോ എല്ലാരും കുറെ പേര് നെഗറ്റീവ് കമന്റ്സ് പറയാറുണ്ട്. പക്ഷെ എനിക്കൊന്നും തിരിച്ചു പറയേണ്ട ആവശ്യം വരുന്നില്ല.
ആ. ആ.
ഏർ ബാക്കിയുള്ള ആൾക്കാർ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് അവരിങ്ങനെ സംസാരിക്കും.
ആ.
ആ അതെ.
പറയാറുണ്ട്. എന്താണ് മെയിൻ ആയിട്ട് ഇവരൊക്കെ പറയുന്നത്?
ആ, കാരണം ഞാനൊരു ക്രിസ്ത്യനാണ്.
ഉം.
ആ, പിന്നെ ഇത് പാടാൻ പർട്ടിക്കുലർ ആൾക്കാർക്ക് മാത്രമേ പാടുള്ളൂ.
ഉം ഉം.
ആ, ഈ ഒരു കാസ്റ്റിൽ പെട്ട ആൾക്കാർ മാത്രമാണ് ഇത് പാടുന്നത്. അത് അവരുടെ തൊഴിലാണ്.
ഉം ഉം.
ഏഹ് അപ്പൊ അവര് മാത്രമാണ് ഇത് പാടാറുള്ളൂ. അപ്പൊ ഞാൻ പാടുമ്പോ അവർക്ക് ഒരു കാരണം അവരുടെ കുലത്തൊഴില് ഞാൻ എടുത്ത് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ആയിട്ട് ഇടുമ്പോ അവർക്ക് ഇത്തിരി പ്രശ്നം കാണിക്കുന്നുണ്ട്.
ആ. ഉം ഉം. ഉം ഉം. ഉം ഉം. ഇങ്ങനെ ഞാൻ ഒരു ഇൻസിഡന്റ് ഇങ്ങനെ അറിഞ്ഞു. അതായത് ഏഞ്ചൽ ഒരു വേദിയിൽ പാടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന്, എനിക്കത് ഒരു ക്ഷേത്രത്തിൽ തന്നെ ആയിരുന്നു അല്ലേ, പാടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് അവിടുന്ന് ഒരു സ്ത്രീ കയറി വന്ന് ഇത് ചെയ്തോണ്ടിരിക്കുന്നു.
ഉം അതെ അതെ.
അതായത് ആ, തുള്ളൽ അല്ലേ, ആ, ചെയ്- ചെയ്ത് പോരുന്നൊരു സ്ത്രീ വന്നിരുന്ന് അതില് മുഴുകി ചെയ്തു എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഒരു ഇൻസിഡന്റ് അറിഞ്ഞത് ശരിയാണോ?
ഉം ഉം അതെ അതെ.
ആ, അതെന്താ, എന്തായിരുന്നു സംഭവം?
ആഹ് ആ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അമ്പലം തന്നെയാണ്.
ആ.
അവിടെ മകരച്ചൊവ്വയ്ക്ക് വേണ്ടി കലാപരിപാടികൾ വെക്കണേല് ഞങ്ങള് പാട്ട് പാടിയതാണ്.
ഉം. ഉം.
ഞാനും ഉണ്ടായിരുന്നു, മമ്മിയും ഉണ്ടായിരുന്നു, എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു, പപ്പയുണ്ടായിരുന്നു.
ആ. ആ.
ഞങ്ങളെല്ലാരും കൂടി പാടിയതാണ്.
ആ.
അതില് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ സൈഡിൽ നിന്ന് ഞങ്ങളുടെ ചെസ് നമ്പർ കഴിഞ്ഞിട്ട് രണ്ട് ചെസ് ചെസ് നമ്പർ കഴിഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയാണ് ഇടയ്ക്ക് കയറി വന്നത്.
ഉം ഉം.
ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായി ഉണ്ടായിരുന്നില്ല ഈ ചേച്ചി എന്താ ചെയ്യണേന്ന് ഇപ്പൊ കാര്യം മനസ്സിലായില്ല. ഞങ്ങള് പാട്ട് കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞപ്പോ ആ ചേച്ചിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ഉം.
ചേച്ചി എല്ലാവരും അനുഗ്രഹിച്ച് പിന്നെ അമ്പലത്തില് വിളിച്ചുകൊണ്ട് പോയി. ആ ചേച്ചിയുടെ ഒരു റിലേറ്റീവ് വന്ന് അമ്പലത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി.
ആ, അതവിടെ എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടാക്കിയോ ഇങ്ങനെ വന്നതൊക്കെ?
ഞങ്ങൾ പാടുന്നതിന്റെ ഇടയ്ക്ക് ആ ചേച്ചി ശല്യമൊന്നും ചെയ്തില്ല.
ഉം.
കാര്യം ആളിങ്ങനെ തുള്ളാൻ പോവാറുള്ള ചേച്ചിയാണ്. അപ്പൊ ഈ പാട്ട് കേട്ടപ്പോ പെട്ടെന്ന് അങ്ങനെ വന്നതാണ്.
ഉം. ഉം.
ഞങ്ങളെ ഞങ്ങൾക്ക് ശല്യമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോഴേക്കും ആ റിലേറ്റീവ് വന്ന് വിളിച്ചോണ്ട് പോയിണ്ടായിരുന്നു.
ആ, ഇങ്ങനെ കുട്ടിക്കാലം മുതൽക്കേ ഇങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പരിപാടിയൊക്കെ അവതരിപ്പിക്കാറുണ്ടോ?
ഉം ഉം ഉം. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അമ്പലമായതുകൊണ്ട് അവിടെ കലാപരിപാടികൾ വരുമ്പോ ഞാൻ എല്ലാ കൊല്ലവും അവ- അവതരിപ്പിക്കാറുണ്ട്. ഉം.
അവതരിപ്പിക്കാറുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഇതിന് പുറമെ എന്തൊക്കെ കഴിവുകളാണ് ഉള്ളത്, അതാണ് അറിയേണ്ടത്.
ചെറുതായി ഡാൻസ് കളിക്കും.
ആ, ഡാൻസ് കളിക്കും, ആ പടം വരയ്ക്കും.
അതെ, ചെറുതായി പടം വരയ്ക്കും. അങ്ങനെ എല്ലാം ചെറുതായി ചെറുതായി.
സ- ചെറുതായിട്ട് എ- എല്ലാം ചെറുതായിട്ട് ചെറുതായിട്ടാണെന്ന് പറയും. ഇപ്പൊ ഞാന് ഏഞ്ചലിന്റെ പ്രൊഫൈൽ നോക്കുമ്പോ ആദ്യം ഈ- ഈ പാട്ടാണ് കേൾക്കുന്നത്. അപ്പൊ ഞാൻ പാട്ട് പാടും, ഓക്കെ. തിരിച്ച് താഴേക്ക് വരുമ്പോഴത്തേനും എന്താ ഡാൻസ് കളിക്കുന്നു, ക്ലാസിക്കൽ അല്ലെ, ഡാൻസ് കളിക്കുന്നു, പിന്നെ ഹിപ്പ് ഹോപ്പ് അങ്ങനത്തെ ടൈപ്പ് ഡാൻസുകൾ കളിക്കുന്നു. ഇപ്പൊ ദാ ഇപ്പോഴാണ് അറിയുന്നത് പടം വരയ്ക്കുന്നുള്ളത്. അപ്പൊ ഒരു സകലകലാ വല്ലഭയാണ്. ഇതൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പം ഡാൻസിനോടൊക്കെ ഉള്ള ഒരു ഇഷ്ടം എവിടുന്നാണ്? കുട്ടിക്കാലം മുതലേ കളിക്കാറുണ്ടോ?
ആ ഏർ ചെറുതിലൊക്കെ മമ്മി പിന്നെ മമ്മി ഞങ്ങക്ക് ഞങ്ങളൊക്കെ ഡാൻസ് പഠിപ്പിക്കുക, പാട്ട് പഠിപ്പിക്കുക, ഇതൊക്കെ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം ഉം.
അങ്ങനെയാണ് ഡാൻസ് കളിക്കാൻ സ്കൂളിലൊക്കെ തൊട്ട് കളിച്ചു തുടങ്ങിയത്.
വീട്ടിലെല്ലാരും ഭയങ്കര കലാപരമായിട്ട് അഫക്റ്റഡ് ആയിട്ടുള്ള ഫാമിലിയാണോ?
അതെ അതെ അതെ. പപ്പ പാട്ട് പാടും, മമ്മി പാട്ട് പാടും, ആ അനിയത്തി പാട്ട് പാടും.
ആണോ? ആ ആ
എൻ്റെ രണ്ടാമത്തെ അനിയത്തി നല്ലോണം പാട്ട് പാടും.
ആ ഹാ ഹാ
എല്ലാരും ആർട്ട് നല്ലോണം ചെയ്യുന്ന ആൾക്കാര്.
ഉം ചെയ്യണ ആൾക്കാരാണ്. ഇപ്പോ ഏഞ്ചൽ ഓൾറെഡി പാടിയിട്ടുണ്ട് നമ്മുടെ ഭ്രമയുഗത്തിലെ പാട്ട്, ആ, എന്താണ് പൂമല ആ, പൂമണി മാ- മാളിക എന്നുള്ള പാട്ട് പാടിയിട്ടുണ്ട്.
ഉം. പൂമണി മാളിക.
അപ്പൊ അതിനിടയിൽ കമന്റ് ഡയറക്ടർ സാർ തന്നെ, രാഹുൽ സാർ തന്നെ വന്ന് കമന്റ് ചെയ്ത് ഞാൻ കണ്ടിരുന്നു. അപ്പോ ഏഹ്, ഇങ്ങനെ സിനിമയിലേക്കൊക്കെ പാടണം എന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, കിട്ടിയ.
ആ, അനിയത്തി നന്നായിട്ട് പാടും. അപ്പം ഓഫേഴ്സ് എല്ലാം വന്നിട്ടുണ്ടോ ഇത് പാട്ടൊക്കെ കേട്ടിട്ട്?
ആ ആ ആ, ഇപ്പൊ ഒന്നും വന്നിട്ടില്ല. പക്ഷെ കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട്, പെയ്ഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ.
ആ ആ
പുള്ളുവമ്പാട്ട് തന്നെയാണ്, ആ, ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആ
ഉം.
ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടി ആ സിനിമയിലെ ആ ഒരു പാട്ട് പാടിത്തരാമോ?
ഉം.
ഇവിടുന്ന് ഏഞ്ചൽ വരുന്നു പറഞ്ഞപ്പോ തന്നെ എനിക്ക് റിക്വസ്റ്റ് വന്നതാണ് കേട്ടോ, ആ പാട്ട് പാടിക്കണേ എന്ന്. പൂമണി മാളിക എന്നുള്ള പാട്ട് കേൾക്കാം.
പൂമണി മാളിക പൊന്മാളിക കാൺകേ തമ്പൂരാനെ പൂകളേറ്റുവാങ്ങുവാ. കടലും കരവാഴും ഭൂവിൻ പരാത്മജ അരുളും പൂകളുമീ അടിയൻ പാടാ. ഇച്ഛകളൊട്ടുമേറെ പോരിലോടുങ്ങിയോ ഉത്തരമമ്പയാറിൻ കനിവേറുന്നു. ശക്തി ക്ഷയിച്ചോരീ കാലത്തിൻ കാപട്യം തെല്ലുമേ തീണ്ടാത്തോൻ തമ്പുരാനും.
ഓ, അടിപൊളി. അത് നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു പാട്ട് എല്ലാവർക്കും പാടാൻ പറ്റുന്നൊരു പാട്ടല്ലേ? അതിനകത്ത് അത്രത്തോളം അർജുൻ ചേട്ടൻ എന്താ പറഞ്ഞ ആ ഒരു വികാരം ഉൾക്കൊണ്ട് നമ്മൾ ആ സ്ക്രീനിൽ കണ്ടു പാടിയിരിക്കുന്നത് ക്രിസ്റ്റോ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം ഉം ഉം. അതെ,
അപ്പം ഈ ഒരു ഇതിന് പുറമെ, I mean ഇങ്ങനെ കലകൾക്ക് പുറമെ എന്താണ് പഠിക്കുന്നത്? പഠിക്കുവാണോ ജോലിയാണോ?
ഞാനിപ്പോ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണ് കേട്ടോ.
ഉം.
ആ, എവിടെ?
പഠിച്ചത് ഞാൻ B S C artificial intelligence and machine learning ആണ്,
ആ ആഹാ. ഇപ്പൊ അപ്പൊ വർക്ക് ചെയ്യുന്നത് ആ ആ ഒരു ഫീൽഡിൽ തന്നെയാണോ?
ഡൽഹിയിൽ. അതെ അതെ.
ഇപ്പം കുട്ടി ഭയങ്കര എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഇങ്ങനെയൊക്കെ ഇരുന്നാലും ഇരുന്നാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെയാണ് പഠിക്കുന്നത്. അപ്പം എന്താണ് ഫ്യൂച്ചർ ഒരു ഡ്രീം എന്താണ്? അല്ലെങ്കിൽ
എനിക്ക് ഇങ്ങനെ ആർട്ടില് പോവാനാണ് താല്പര്യം, പക്ഷെ വർക്ക് ചെയ്യണല്ലോ, അതുകൊണ്ട്.
ആ വർക്ക് ചെയ്യണം അല്ലേ, പൈസ വേണമല്ലോ.
അതെ അതെ
ആ, അതെന്താ ഇങ്ങനെ ഇതിലേക്കൊക്കെ ഇറങ്ങിക്കൂടെ? അല്ലെങ്കിൽ കലാപരമായിട്ട്?
അതെ അതെ.
ഉം
ഇ- ആ, ഇതിൽ ചെയ്യണമെന്നാണ് താല്പര്യം. പിന്നെ മമ്മിക്കും പപ്പയ്ക്കും ഒക്കെ ആണെങ്കിൽ ഞാൻ ഇതില് തന്നെയാ.
ഉം ആണ്, ഫാമിലി സപ്പോർട്ട് അല്ലേ?
അതെ, സപ്പോർട്ടാണ്, എന്നാലും ഒരു പ്രശ്നം വരുമല്ലോ.
ആ ഉം ഉം.
അവരോ അവർക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ഇത് തന്നെ എടുക്കുള്ളൂ.
ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
പപ്പ, മമ്മി, രണ്ടനിയത്തി, ഒരനിയൻ, ഞാൻ.
ആ ആ വലിയ ഫാമിലിയാണ് അല്ലേ? ഞാൻ ഇപ്പൊ വന്നപ്പോ കണ്ടിരുന്നു അനിയൻ കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ ഭയങ്കര ഇപ്പം അനിയത്തി പാട്ട് പാടും, അപ്പൊ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ പാട്ടൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ റീൽ ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ആളുകളാണോ?
ആ, അതെ.
ഉം.
പക്ഷെ ഞാൻ കഴിഞ്ഞിട്ടുള്ള അനിയത്തി ആ, അത്ര അവൾക്ക് ഭയങ്കര ഷൈ ആണ്.
ആ
പിന്നെ അത് കഴിഞ്ഞുള്ള അനിയത്തിയാണ്, അവൾക്ക് പാട്ട് പാട്ട് പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്ത് റീൽ എടുക്കാന്നൊക്കെ പ്ലാൻ ഇടും, പക്ഷെ ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്കായി പോകും.
ഉം. ഒറ്റയ്ക്കായി പോ.
അതെ.
ഇപ്പൊ കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കിന് അവിടെ ഭയങ്കര എന്താ പറയാ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്ന ഒരാളായത് കൊണ്ട് ഭയങ്കര അവിടുത്തെ ഒരു മെയിൻ ആളായിരുന്നോ?
പാട്ടിലല്ല ഞാൻ കോളേജിൽ അധികമായിട്ട് അറിയണ്ടായിരുന്നത്.
ആ
ഞാൻ ഡാൻസാണ് കൂടുതൽ കോളേജിൽ ചെയ്യണ്ടായിരുന്നത്.
ആ ഉം
പിന്നെ ലാസ്റ്റ് കോളേജ് ലാസ്റ്റ് ആയപ്പോ ഞാൻ പാട്ട് പാടാൻ തുടങ്ങി. അവിടെ എനിക്ക് ഫസ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പാട്ട് പാടിയിട്ട്.
ഉം ഉം. ഇത്ര സുന്ദരി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ആ സമയത്ത് ഇങ്ങനെ ഫാൻസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നോ ഡാൻസ് കളിക്കുമ്പോഴാണെങ്കിലും? ഇത് അമ്മ അമ്മ ഇരിക്കുന്നോണ്ടൊന്നും പറയാൻ പറ്റത്തില്ലെന്നൊക്കെ അല്ലേ?
ആ ആ അല്ല, ഫാൻസ് കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നൊക്കെ ഉണ്ടായിരുന്നു. ആ, എത്ര ഇങ്ങനെ പ്രപ്പോസൽസ് ഒക്കെ വരാറുണ്ടായിരുന്നു?
ഉം കോളേജിൽ എനിക്ക് അത്ര പ്രപ്പോസൽസ് ഒന്നും വന്നിട്ടില്ല.
ആ, അപ്പൊ ഇപ്പൊ വരാറുണ്ടോ? ഇപ്പൊ വരാറുണ്ടോ?
ആ, ഇപ്പൊ ഇപ്പൊ തീരെ ഇല്ല.
ഇപ്പൊ തീരെയില്ല.
ഇല്ല.
ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് മെസ്സേജുകളൊക്കെ വരാറുണ്ടോ?
ആ, മെസ്സേജ് ഒക്കെ ഇഷ്ടംപോലെ വരാറുണ്ട്.
ആ
പക്ഷെ ഞാൻ അക്സെപ്റ്റ് ചെയ്താലല്ലേ പ്രൈമറിക്ക് ആക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ,
അതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല. പക്ഷെ ഞാൻ എല്ലാം വായിക്കാറുണ്ട്.
ആണല്ലേ? അങ്ങനെ മെസ്സേജുകൾ വന്ന കൂട്ടത്തിൽ ഏറ്റവും ഹാപ്പി ആയ ഒരു മെസ്സേജ് ഉണ്ടോ? അല്ലെങ്കിൽ ഓ ഞാൻ എനിക്ക് എന്നെ തന്നെ ഓർത്ത് പ്രൗഡ് തോന്നുന്നൊക്കെ തോന്നുന്നൊരു?
ആ, ചിലര് ഇതിനു വേണ്ടി എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി തന്നെ ഒരു വലിയ പാരഗ്രാഫ് ഒക്കെ എൻ്റെ പാട്ട് നല്ലതാണ്, കാണാൻ ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പാരഗ്രാഫ് അയക്കും.
ആ
അപ്പൊ എനിക്ക് എൻ്റെ പാട്ട് നല്ലതാന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം.
ഉം. ഏ. ആ, നോക്കാറുണ്ട് കേട്ടോ. നിങ്ങള് ഏഞ്ചലിന് മെസ്സേജ് അയക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഏഞ്ചൽ വായിക്കാറുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് അയച്ചു, റിപ്ലൈ കിട്ടിയില്ലേലും വായിക്കാറുണ്ട്. ഓക്കെ,
പാനമ്പാടെ കുമ്പളത്തൈ അമ്മേ നമ്മാടെ ചിറകത്തൈ കുമ്പാളം പൂത്തതും കായ പാരിച്ചതും കരിക്കരിഞ്ഞതും നെയ്യിൽ പോരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. പാനമ്പാടെ കുമ്പളത്തൈ അമ്മേ നമ്മാടെ ചിറകത്തൈ.
കൊള്ളാം, അടിപൊളി. ഇപ്പൊ ഏഞ്ചൽ, ഞാൻ എന്തായാലും ഒരു ഒരു എബവ് എയ്റ്റീൻ ഇയർ ഓൾഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പൊ സ്വന്തമായിട്ട് നിലപാടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു കുട്ടിയാണ് ഏഞ്ചൽ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇപ്പം നിറം അല്ലെങ്കിൽ കല, കലയ്ക്ക് നിറമുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ മുമ്പേ സംസാരിച്ചു, ഇന്ന ആൾ ആളുകൾക്ക് ഇന്നത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് പാരമ്പര്യമായിട്ട് ഇതിലേക്ക് ഉള്ള ആളല്ല, അതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വിമർശനങ്ങൾ വന്നു. അതേപോലെ ഇപ്പം ഏഞ്ചൽ കേട്ട് കാണുമായിരിക്കും ചില പ്രസ്താവനകള്, കലയ്ക്ക് നിറമുണ്ട്, ഇന്ന ആളുകൾ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
അതെ,
അത് ഞാൻ എടുത്ത് ആരാണ് എന്താണെന്നും പറയുന്നത് എങ്കിൽ പോലും ആ ഒരു കാര്യത്തില് ഏഞ്ചലിനുള്ളൊരു നിലപാടെന്താണ്?
കല എന്ന് പറയുമ്പോ അതിനെ കലയായിട്ട് കാണണമെന്നാണ്.
ഉം.
അത് നന്നായിട്ടാണോ ചെയ്യണേന്നാണ് നോക്കേണ്ടത്.
ഉം.
അല്ലാതെ അതിലേക്ക് നിറം, കാസ്റ്റ്, റിലീജിയൻ അതൊന്നും കൊണ്ടുവരാൻ പാടില്ല.
ഉം. ഉം ഉം ഉം.
ഇപ്പൊ ദൈവത്തിനെ അതിന്റെ ഇടയിൽ കൊണ്ടുവരികയാണെങ്കിൽ പോലും ദൈവത്തിനെ മനുഷ്യരാണ് സൃഷ്ടിച്ചത്.
ഉം ഉം ഉം.
അല്ലാതെ ദൈവ ദൈവം പോലും എങ്ങനെയാന്ന് നമ്മളാണ്, നമ്മുടെ ഒരു ആർട്ടാണ് ദൈവം.
ഉം ഉം.
അല്ലാതെ ദൈവത്തിനെ ആരും കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. അപ്പൊ അതിലേക്ക് ആർട്ടിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം ഉം. ഇപ്പൊ ഏഞ്ചലിന്റെ ഒക്കെ ഒരു, ഇപ്പൊ പള്ളിയിലൊക്കെ ആണെങ്കിലും അവരൊക്കെ എന്താണ് പറയുന്നത്? എല്ലാരും ഭയങ്കര ഇഷ്ടാണോ ചെല്ലുമ്പോഴൊക്കെ ഇതൊക്കെ ചെയ്ത്?
പള്ളിയില് ഞാൻ അധികം പോവാറില്ല.
പോവാറില്ല. ആ.
പള്ളി ഞാൻ മമ്മി നിർബന്ധിക്കുമ്പോ പോവാറുള്ളതല്ലാതെ എനിക്ക് പള്ളിയിലേക്ക് പോകാൻ അത്ര താല്പര്യമില്ലാത്ത ആളാ.
ആ. ഉം. നിങ്ങൾ നാലുപേരും ഭയങ്കര ഇത്രയും വൈബ്രന്റ് ആയിട്ടുള്ള കുട്ടികളാണോ വീട്ടില്?
ആഹ് എൻ്റെ വീട്ടില് ഞാൻ കഴിഞ്ഞിട്ടുള്ള അനിയത്തിയും എൻ്റെ അനിയനും ഇത്തിരി പാവങ്ങളാണ്. പക്ഷെ ഞാൻ പാവല്ലാന്നല്ല, ഞാനാണ് ഏറ്റവും പാവം.
ഉം ഉം. ഞങ്ങളാണ്. ആ. ആ.
എന്നാലും കുഴപ്പമില്ല, എല്ലാരും. ആ
മെയിനായിട്ട് നിങ്ങൾ അടി കൂടുന്നതൊക്കെ എന്തിനാണ്? ഇപ്പൊ ന- ഇപ്പൊ നാല് പേരാണ് വീട്ടില്. അപ്പം ആന്റിയോട് ചോദിച്ചാൽ ആന്റി പറയും, എന്നാലും ഏഞ്ചൽ പറയും.
ഞാൻ അടിയൊന്നും കൂടാറില്ല. പക്ഷെ
ഇല്ല, നല്ല കുട്ടിയാണ്. ആണോ ആന്റി?
ഏഹ് അടിയൊന്നും ഉണ്ടാവാറില്ല വീട്ടില്. പക്ഷെ ചെറുതില് ചെറുതായിരിക്കുമ്പോ ഉണ്ടാവാറുണ്ടായിരുന്നു.
ആ.
എന്നാലും ഇപ്പോഴൊന്നും അടിയൊന്നുമില്ല.
ഉം ഉം. ഏഹ് ഇപ്പം ഏറ്റവും കൂടുതൽ ഒരു വേണമെന്നൊരു ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് ലൈഫിൽ? അല്ലെങ്കിൽ ഒരു ജോലിയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ കലാപരമായിട്ട് എവിടെയെങ്കിലും എത്തിപ്പെടണമെന്നാണോ, എന്താണ്?
അതെ, കലാപരമായിട്ട് എവിടെങ്കിലും ആ പാട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉം ഉം. ഉം. അതില് ഒരു ഇന്ന ഫീൽഡ് എന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു സിനിമയിൽ പാടണം, അല്ലെങ്കിൽ ഒരു അല്ലാതെ തന്നെ ഒരു സിംഗർ ആവണം, എന്താണ് മെയിൻ ആയിട്ട്?
സിനിമയിൽ പാടണമെന്നൊന്നുമില്ല, ഏഹ് ഒരു നല്ല ഒരു സിംഗറായാൽ മതി.
ഉം. ഉം ഉം ഉം.
ഇതിപ്പോ പുള്ളുവമ്പാട്ട് ഏഹ് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലയാണ്.
ഉം.
ഇതിപ്പോ ഇത് പാടേണ്ടവര് തന്നെ പാ പാടുന്നില്ല, അങ്ങനെ ആർക്കും അധികം അറിയില്ല ഇതിനെ കുറിച്ച്.
ഉം ഉം. ഉം.
ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ആൾക്കാർ കമന്റ് ഇടുമ്പോഴാണ് അറിയണേ എനിക്ക് ഇ- ആർക്കും ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാന്ന്.
ആ. ആ.
അപ്പൊ എനിക്കിങ്ങനെ ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കല എല്ലാവരിലേക്കും എത്തിക്കാൻ ഏഹ് എത്തിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉം. ആ, ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഇപ്പോ ആ, പഠിച്ചിട്ടുണ്ട്, അത് സ്വന്തമായിട്ട് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ട്.
അതെ അതെ.
അല്ലാതെ ഏതെങ്കിലും ഒരു ഗുരുക്കന്മാരുടെ കീഴിലൊക്കെ പോയി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ആ ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്.
ആ.
ഇപ്പൊ ഞാൻ ഒന്നും പഠിച്ച് തികഞ്ഞിട്ടില്ലല്ലോ, എല്ലാ ദിവസവും പഠിക്കണല്ലോ.
ആ.
അപ്പൊ അങ്ങനെ ഇതില് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ആണല്ലേ?
ഉം.
ഇപ്പൊ ഡാൻസ് കളിക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ വർക്കൗട്ട് ഒക്കെ ചെയ്യാറുണ്ടോ?
ആ വീട്ടിലുള്ളപ്പോ ചെയ്യാറുണ്ട്.
ആ.
പക്ഷെ ആ വർക്കിനൊക്കെ പോകുമ്പോ സമയമില്ല.
സമയമില്ല. എന്താണ് മെയിൻ ആയിട്ട് ഡയറ്റ് നോക്കാറുണ്ടോ? എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്? സീരിയസ്ലി ഭയങ്കര സുന്ദരിയാണ്. അപ്പൊ ഞങ്ങൾക്കൊന്ന് പ്രേക്ഷകർക്ക് അറിയണമെന്നുണ്ട് എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന്.
ഫുഡ് ഞാനിങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല.
ആ. ഫുഡൊന്നും കഴിക്കാറില്ല.
അതെ, ഡൽഹിയിലായതുകൊണ്ട് എനിക്ക് അവിടുത്തെ ഫുഡൊന്നും അത്ര ഇഷ്ടമില്ല.
ആ. ഉം. ഉം.
ഫുഡ് അധികം കഴിക്കാറില്ല. പിന്നെ സൗന്ദര്യത്തിന്റെ രഹസ്യം അങ്ങനെയൊന്നുമില്ല കുറച്ച്.
ആ, എനിക്ക് ജനിച്ചപ്പോഴേ സൗന്ദര്യം ഉണ്ടായിരുന്നു എന്ന്. ഇപ്പം ഡൽഹിയാണോ അല്ലെങ്കിൽ ഇപ്പം കൊ- എത്ര നാളായി ഡൽഹിയില്?
ഏഹ് ഇപ്പൊ രണ്ടു മാസമായിട്ടുള്ളൂ.
രണ്ടു മാസം ആയതേ ഉള്ളൂ.
ഉം.
അപ്പം ഇവിടുന്ന് പോയി കഴിയുമ്പോ എന്തെങ്കിലും മിസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടോ? ഫാമിലിയോ അല്ലെങ്കിൽ?
ആ വീട്ടില് ഞാൻ ഭയങ്കര ഹോം സിക്കാണ്.
ആ.
ആ അപ്പൊ വീട്ടിലേക്ക് വരാൻ ഞാൻ ചെന്ന ദിവസം തൊട്ട് വീട്ടിലേക്ക് തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആണല്ലേ?
അതെ.
ഇങ്ങോട്ടൊക്കെ ഏ, ഇവിടെ ജോലി ചെയ്യുന്നതാണോ അതോ പുറത്ത് തന്നെ ജോലി ചെയ്യുന്നതാണോ?
എനിക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമില്ല, എന്നാലും ഇവിടെ ജോലി ചെയ്യണതാണ് എനിക്ക് താല്പര്യം.
ജോലി ജോലി ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത കുറ്റം. അപ്പം ആ, വീട്ടുകാരെന്ത് പറയും?
വീട്ടുകാര് പ്രശ്നമാക്കും, അതുകൊണ്ട് ജോലിക്ക് പോണല്ലോ.
ഉം. ജോലിക്ക് വാ. ഓക്കെ, എന്നാലും ഏഞ്ചൽ നമ്മള് ഏഹ് ഇവിടെ വന്ന് നമ്മളോട് ഇത്രയും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പൊ ഏഞ്ചലിന്റെ ആഗ്രഹം പോലെ തന്നെ ഒരു സിംഗിങ്ങിൽ ഒരു പാട്ടിൽ വലിയൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും thank you so much.
Thank you.